ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഇന്ന് ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ വെങ്ങോല പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 7 സെന്റ് സ്ഥലവും ഒരു പുതിയ വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിന്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് 3 ബെഡ്റൂമാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, ഒരു കിച്ചൺ, അതേപോലെ തന്നെ ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യവും. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 7 സെന്റ് സ്ഥലമാണ്. ഇത് ബസ് റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് നമ്മുടെ Perumbavoor കഴിഞ്ഞ് ഓണംകുളം എന്ന് പറഞ്ഞ ജംഗ്ഷൻ്റെ അവിടെ നിങ്ങൾക്ക് പോരാം, ഇല്ലെങ്കിൽ നമുക്ക് അറയ്ക്കപ്പടിക്കെന്ന് പോരാം. ബസ് റോട്ടിൽ നിന്ന് കറക്റ്റ് 1.5 കിലോമീറ്റർ. ഫ്രണ്ടിൽ പഞ്ചായത്ത് റോഡ്, ചുറ്റും ഫ്രണ്ടിലൊക്കെ കട്ട വിരിച്ചാണ് കേട്ടോ മിറ്റമൊക്കെ. ഈ സൈഡ് നമുക്കൊരു കിണറുണ്ട്, ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പ്രളയം ബാധിക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. ചുറ്റും കോമ്പൗണ്ട് തിരിച്ചേക്കണയാണ്. ഇതിന്റെ ബാക്കിലൊക്കെ പുതിയ വീടൊക്കെ പണിയുന്നുണ്ട്. അത് വിൽപ്പനയ്ക്കുള്ളതല്ല, പാർട്ടി പണിയുന്ന വീടാണ്. പിന്നെ ഇതിന്റെ ബാക്ക് വശത്ത് നമുക്കൊരു വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചൺ ഓർണുള്ളൂ. അപ്പോൾ ഇവിടെ വർക്ക് ഏരിയ പണിയാനുള്ള സ്ഥലമുണ്ട്. ഇത് 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ് കേട്ടോ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ഈ വീടിന്റെ ഉള്ളിൽ തുറന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വന്ന കാരണം നമ്മൾ ഇതിന്റെ ഫുള്ള് video ഇപ്പോൾ ഈ പുറത്തുനിന്നുള്ള video ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ബാക്കി സൗകര്യമൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ സ്കൂള്, കോളേജ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ നമസ്കാരപ്പള്ളി ഇവിടുന്ന് 1.5 കിലോമീറ്റർ, അതുപോലെ ചർച്ച് 1.5 കിലോമീറ്റർ, പിന്നെ ഒരു അമ്പലം ഒരു 1 കിലോമീറ്റർ. അപ്പോൾ എല്ലാ സൗകര്യവും തൊട്ടടുത്തുണ്ട്. മെയിൻ ജംഗ്ഷനിലേക്ക് നമുക്ക് 1.5 കിലോമീറ്റർ മാത്രം. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിന്റെ ഓണർ 7 സെന്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിന്റെ ഓണർ വില ചോദിക്കുന്നത് 46 ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.